എൻ്റെ ഭാര്യയുടെ അമ്മ, ഭാര്യയുടെ അമ്മയുടെ അമ്മക്കാണ് രണ്ട് ഭർത്താക്കന്മാരുള്ളത്.
ആ ഓ, രണ്ട് ഭർത്താക്കന്മാരുണ്ട് അവർക്ക്.
അതെ അതെ.
അത് ശരി. അപ്പൊ ആദ്യത്തെ ആള് കല്യാണം കഴിച്ച് മരിച്ചിട്ട് രണ്ടാമത് വേറെ ഏ ഏ
ഇല്ല ഇല്ല ഇല്ല, ആരും മരിച്ചിട്ടില്ല. അവർ ചേട്ടനും അനിയനും കൂടി ഒരാളെ കല്യാണം കഴിച്ചതാണ്. Mandodari എന്നാണ് അമ്മൂമ്മയുടെ പേര്. അമ്മൂമ്മ മരിച്ചുപോയി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ. ഓ അത് ശരി.
ആ
അപ്പൊ പഴയ കാലത്ത് അങ്ങനെ അങ്ങനെ വിവാഹം കഴിച്ചവരാണ് അല്ലേ?
അതാ തോന്നണം. ഞാൻ കല്യാണം കഴിച്ച് ചെല്ലുമ്പോ അവിടെ അങ്ങനെ ഒരു സമ്പ്രദായത്തിലുണ്ട്.
ആ അപ്പൊ ഈ Sathyasheelan എന്ന് പറഞ്ഞ ആള് വേറൊരാളാണ്, Sugathan എന്ന് പറഞ്ഞ ആള് വേറൊരാളാണ് അല്ലേ?
ഉണ്ട്. അതെ അതെ. ആ, ഇതില് സത്യശീലനാണ് നമുക്ക് ഈ മാരേജ് സർട്ടിഫിക്കറ്റിൽ വരേണ്ടത്.
ആ ഇപ്പൊ ഒരാളുടെ പേര് രണ്ടെണ്ണായി മാറിപ്പോയതല്ല, ഇത് രണ്ട് രണ്ട് വ്യക്തികളാണ്.
അല്ല അല്ല അല്ല, രണ്ട് പേരാണ്.
ഏ അത് ശരി.
ആ
അതിലിപ്പോ ഈ കൊടുത്തേക്കണേൽ ഇപ്പൊ ഈ Sugathan എന്നുള്ളത് Sathyasheelan എന്നാവണം.
ആ ആ
ഏ ആ അല്ല, അതേ അതങ്ങനെ ആക്കാൻ പറ്റണ ഒരു കാര്യല്ലേ.
ഒന്നാക്കിയത് സാറേ. ആ
ഇപ്പൊ one and the same certificate അതും പറ്റൂല. അതിപ്പോ ഒരാളുടെ പേര് രണ്ടെണ്ണാണെങ്കിലാണ് ഇപ്പൊ അങ്ങനെയുള്ള. നിങ്ങളൊരു കാര്യം ചെയ്യ്, വില്ലേജ് ഓഫീസറെ കണ്ടിട്ടേ.
അല്ല സാറേ, ഞാൻ അവിടെയൊക്കെ പോയപ്പോഴാണ് തിരുവനന്തപുരത്ത് വന്നിട്ട് സാറിനെ കാണാൻ പറഞ്ഞത്.
അല്ലാതെ ഞാൻ കാര്യം ഒന്ന് പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ. ഇതിപ്പോ നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നാ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് എഴുതി അങ്ങോട്ട് തരാൻ പറ്റില്ല. അവിടുത്തെ വില്ലേജ് ഓഫീസറിന്റെ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ മേടിച്ചിട്ട് വരണം.
ഈ ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ?
ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ അമ്മായിയമ്മയുടെ അച്ഛൻ ഉണ്ടല്ലോ, അത് സുഗതനല്ല സത്യശീലനാണ് എന്ന് നിങ്ങളുടെ വില്ലേജ് ഓഫീസർ ഒന്നൊരു ഒരു എവിഡൻസ് തന്നാ മതി അതിന്റെ.
ആ പിന്നെ അതിനൊക്കെ വേണ്ടി നടന്നു വരുമ്പോഴേക്കും എൻ്റെ കൊച്ചിന് പത്ത് പതിനെട്ട് വയസ്സ് കഴിയും.
ആ
അപ്പൊ പിന്നെ ഈ പാസ്പോർട്ടിന്റെ ആവശ്യമില്ല.
അല്ല അല്ല, ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഇപ്പൊ നിങ്ങളെന്നാ ഇതാണെന്ന് പറഞ്ഞിട്ട് വരുമ്പോ ഞാൻ എന്നാ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എടുത്തു തരാൻ പറ്റുമോ?
അല്ല, സാറിനോട് ഞാൻ പറഞ്ഞല്ല, Sugathan എന്ന് പറഞ്ഞ ആളും Sathyasheelan എന്ന് പറഞ്ഞ ആളും അമ്മുമ്മയുടെ ഭർത്താക്കന്മാരാണ്.
ആ അതൊക്കെ മനസ്സിലായി. ഇപ്പൊ നിങ്ങക്ക് ഞാൻ ഇത് തന്നു കഴിഞ്ഞാ പിന്നെ രണ്ടാമത് Sugathan വന്നിട്ട് അല്ലല്ല ഞാനാണ് എന്നൊക്കെ പറഞ്ഞ സംഗതി അടങ്ങറാവും. ഇത് ഞാൻ തിരുത്തിയതായി മാറും പിന്നീട്.
അല്ല സാറേ, സുഗത Sugathan വെല്ലിച്ചനെ ഒന്നും പറ്റൂല, ഓർമ്മയെല്ലാം വേണ്ട, ഒന്നും പ്രശ്നമില്ല, അങ്ങ് ചെയ്ത് കൊടുത്ത സാർ.
ഏ
ആയിക്കോട്ടെ.
എന്ത് എന്താ പറയണേ? ഇത് നിയമപരമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങളാ ഒന്ന് ചെന്നിട്ട് നിങ്ങളുടെ വഴിയിൽ നിന്നൊരു ശ്രമം നടത്ത്. അപ്പൊ എന്താന്നുള്ളതിന്റെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് എന്താണ് അവര് പറയണത് നോക്ക്.
നോക്കാം.
ഏ എന്നിട്ട് നമുക്ക് എന്താ അതിന് ശേഷം എന്താ വേണ്ടിച്ച് ചെയ്യാ.
ശരി സാർ.
ഇതിപ്പോ അത്ര വലിയ ഇടങ്ങളൊന്നുമില്ല, നിങ്ങളൊന്ന് അന്വേഷിച്ചാ മതി. അന്വേഷിച്ചാൽ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവും.
അപ്പൊ ഞാൻ ഈ വില്ലേജിൽ ചെന്നിട്ട് ഒന്ന് നോക്കാം.
ആ ആ അതെ, വില്ലേജ് ഓഫീസറെ കണ്ടിട്ട് ഈ കാര്യം ഒന്ന് പറയും വ്യക്താക്കേ.
ആ ശരി സാർ.
എന്താ വേണ്ടിച്ച് ഒന്ന് ആലോചിച്ചിട്ട് വാ കേട്ടാ.
സാറേ, ഈ ട്വന്റി ട്വന്റി എന്നാ തുടങ്ങണ?
ഇപ്പൊ മാർച്ച് ഇരുപത്തി ഏഴിന് തുടങ്ങൂലേ?
ആ
കാണുന്നുണ്ടോ കളി?
ആ കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ? ആ സഞ്ജു സാംസനെ ഇറക്കില്ല എന്ന പ്രാവശ്യം ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ അപ്പൊ ഞങ്ങൾ
ഉം അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കിട്ട് വരി കേട്ടോ. ഏ ആ എന്നാ
ഈ
പ്യാരിന്റെ കുടുംബം വൈകുന്നേരം ടി വിയിൽ ഒരു വാർത്ത കാണൂല, ഒരു സിനിമ കാണൂല, ഇനി വിനോദ പരിപാടി ഒന്നും കാണൂല, ക്രിക്കറ്റ് മാത്രം.
എന്തേ എന്തേ
ഞാനെല്ലാം പഠിപ്പിച്ച് റെഡിയാക്കി വിട്ടിട്ടുണ്ട് സാറേ. അസ്രുദ്ദീനാണല്ലോ ക്യാപ്റ്റൻ.
എന്തേ?
ശരി സാറേ.
ആ ആ
ഒന്ന് ശരിയായി.
ശരി ശരി ശരി. അസ്രുദ്ദീനാണല്ലോ ക്യാപ്റ്റൻ എന്നത്തെ.
വീട് വീട് കസാര വീട് കസാര വിട്ടോ.
ചേട്ട വീട് ഞാനാ. ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച, ഞായറാഴ്ച ഞാനാ.
സുഖത ഞായറാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ്. എന്തിനാ അത് പിടിച്ച് വലിച്ചിട്ട്?
എന്ത്?
എന്റെ കൈ കേട് വരും, വിട്ടോ. എന്റെ കൈ കേട് വരും.
അതേ അപ്പൂപ്പ, വിട്ടെ വിട്ടെ വിട്ടെ, കസേര വിട്, ഇരുന്നാ പോരെ.
ആ ഞാൻ ഇരിക്കുന്ന ദിവസമാണേ.
ഞാൻ വിട് വിട്, ഞാൻ ഇരുത്തി തരാം. ആ ഇരുത്തി തരാ, ഇരുത്തി തരാ, വിട്ടേ അപ്പൂപ്പ വിട്ടേ, ഇരുന്നാ പോരെ, ഞാൻ ഇരുത്തി തരാം. മാറ്, മര്യാദ ഇടട്ടെ, ഇട്, മാറ്, വീഴല്ലേ. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
ഇന്ന് ഞാൻ ഇരിക്കണ ദിവസം.
ആ ഇന്ന് ഇരിക്ക ഇരിക്ക, മാറങ്ങട്. അത് അതെ, ആ രണ്ടാളും അവിടെ ഇരുന്നേ.
പോയി പോയി.
ഇവിടെ ഇരിക്കേ, ഇരിക്കിവിടാ. അല്ല ഞാൻ മേലാലി കസേരക്ക് വേണ്ടി ഇവിടെ കിടന്ന് അടിവിട്ട. അവിടെ ഇരുന്ന ഇരിക്കവിടെ.
എടാ ഇന്ന് ഞാൻ ഇരിക്കണത്.
ആ ഇന്ന് രണ്ടുപേരും ഇവിടെ ഇരുന്നോ, കണ്ട? ആ രണ്ടുപേരും അവിടെ ഇരിക്കുക.
അയ്യോ ഇന്ന്
അശോക സ്തംഭം പോലെ ഉണ്ട് ഇപ്പൊ. അങ്ങോട്ട് ഇരുന്നോ, രണ്ടുപേർക്കും അധികാരമുണ്ട് കേട്ടാ. പിടിക്ക്,
ഏട്ടാ, അതവിടെ മടക്കി വെച്ചിട്ടൊരു കാര്യമില്ല. തട്ടുമ്പുറത്ത് എടുത്ത് വെച്ചാൽ എടുത്തോണ്ട് വരും. അത് കത്തിച്ച് കളയാനെങ്ങാൻ നോക്ക്.
ഇന്നേ ഒന്ന് നോക്കാം നമുക്കൊന്ന് കേട്ടോ. അവിടെ ഇരുന്നോട്ടാ. ആ ഇല്ല
എന്താ എന്താ അവള് പറഞ്ഞ് കത്തിക്ക?
ഒന്നുമില്ല ഒന്നുമില്ല.
കൊച്ചേ, കൊച്ച് കരയണ്ടേ, അപ്പൊ ഒച്ചെടുക്കല്ലേ എന്ന് പറഞ്ഞതാണ്.
ആ ആ വേണ്ട വേണ്ട.
ആ
ആരാത്?
ആ അത് വില്ലേജ് ഓഫീസറാണ്,
ആ കറവക്കാരനാ.
വില്ലേജ് ഓഫീസറാണ്.
സാറേ
രണ്ട് വില്ലേജ് ഓഫീസറാ,
അത് നമ്മുടെ ഉണ്ണിയാണ് ഒരെണ്ണം.
കറവക്കാരൻ.
എന്റെ ദൈവമേ.
ഓരോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഓ ആ
പ്യാരി, നിന്റെ വീട്ടിലേക്കല്ലേ ബൈക്ക് കറക്റ്റ് ആയിട്ട് എന്നോട് തന്നെ ബൈക്ക് ചോദിച്ചു.
ആ നമസ്കാരം സാറേ, കേറ്.
ഞാനിതാ വില്ലേജ് ഓഫീസർ കൊണ്ടത്.
നമസ്കാരം. വരൂ വരൂ. അതെ, ആ കസാരകൾ എടുത്ത് വെച്ചു. എന്നാ ഞാൻ അവിടെ ഇരിക്കേ.
വേണ്ട അപ്പൂപ്പന അവിടെ ഇരുന്നോ.
അതെ
കേറ് സാറേ, ഇരിക്ക്.
കസേരേ, കസേരല്ലേ, കസേര അവിടെ അങ്ങനെ മടക്കി വെച്ചിരിക്കണേ. ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ.
ഇരുന്നോ സാറേ.
ആ അവിടെ ഇരുന്നോ. അവിടെ എവിടുന്നപ്പോ എവിടുന്നാ വരുന്നേ?
വില്ലേജിന്നാ.
ആ വില്ലേജിന്ന്.
ആ കറവക്കാരനാ.
വില്ലേജിന്ന് വരികയാണേ.
വില്ലേജ് ഓഫീസറാണ്.
Village officer.
ആ
ഓ
പുതിയ കറവക്കാരനാ.
ഓർമ്മക്കുറവ്.
ഓഫീസറാണ്, ഓഫീസറേ,
ആ അതെ, ഏത് ഓഫീസറാണെങ്കിലും ശരി, നന്ദിനിയുടെ അവിടെ പിടിച്ച അവൾക്ക് പറ്റിയില്ലെങ്കിൽ അവള് ചവിട്ടും.
വില്ലേജ് ഓഫീസർ.
എന്താ
സാറേ?
നമ്മളെ അപേക്ഷ തന്ന കൗസല്യ അമ്മ.
അപേക്ഷ തന്നത് കൗസല്യ അമ്മയാണ്, വൈഫിന്റെ അമ്മയാണ്.
ആ
കൗസല്യ എന്റെ മോളാണേ.
ഏ എന്റെ മോളാ,
ആ
മോളാണ് ഞങ്ങളുടെ
ഞങ്ങളുടെ മോളാ കൗസല്യ.
അല്ല, കൗസല്യ ആരുടെ മോളാണ്?
കൗസല്യ ഞങ്ങളുടെ മോളാണ്. മണ്ടു അമ്മ, മണ്ടു Mandodari അമ്മ.
Mandodari.
രണ്ടുപേരും ഭർത്താവാണ് സാർ.
എന്റെ ഭാര്യ Mandodari.
ആ
അതെ അപ്പൂപ്പാ, ഞാൻ പറഞ്ഞോളാം.
അതെ അതെ. ആ ഓ ആ
അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഓഫീസർക്ക് കാര്യം അറിയാ.
ഞങ്ങളുടെ ഭാര്യയാണ് Mandodari. മണ്ഡോദരിയുടെ മോളാണ് കൗസല്യ.
അത് മനസ്സിലായി, അത് മനസ്സിലായില്ലേ ഇപ്പൊ?
ആ അതാ പറയാ.
ഭാര്യ മണ്ടു.
അതെ,
ആ
ആ
പുതിയ കറവക്കാരനാ. ഏ
അല്ല, അത് ഈ ഇപ്പൊ ഇതിലെ ശരിക്കുള്ള അച്ഛൻ ആരാണെന്ന് പേര് അറിയോ?
ഇല്ല, അതാ ആർക്കും അങ്ങോട്ട് നിശ്ചയമില്ല. ശരി,
ആ ശരി. അമ്മയുണ്ടോ?
അമ്മയുണ്ട്. ദമയു, അമ്മേനെ വിളിച്ചേ.
ആ പിന്നെ എളുപ്പമായി കാര്യങ്ങൾ, ഇത്രയും ബുദ്ധിമുട്ട് വരില്ല.
അമ്മേ, അമ്മേ,
ആ ആ
അമ്മയ്ക്ക് എന്തായാലും അറിയാൻ പറ്റുമല്ലോ.
എന്താടി?
അമ്മയ്ക്കും അറിഞ്ഞൂടാ.
ഏ
വില്ലേജ് ഓഫീസർ
ആ
അല്ല, ഇത് നമ്മൾ അപേക്ഷ തന്ന ആ കൗസല്യ.
അതെ അതെ, കൗസല്യ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ഈ കൗസല്യയുടെ അമ്മ ഇല്ലേന്നാണ് ഞാൻ ചോദിച്ചത്, പ്രസവിച്ചു.
ആ ആ മണ്ടു അമ്മമ്മ മരിച്ചുപോയി.
ഇല്ല മണ്ടു, എന്റെ ഞങ്ങളുടെ ഭാര്യ മരിച്ചു പതിനാല് കൊല്ലായി. പതിനാല് ഏ പതിനാല് കൊല്ലടാ.
ഏട്ടാ, പതിമൂന്ന് കൊല്ലം, പതിമൂന്ന് കൊല്ലായിട്ടുള്ളൂ.
എന്താ സാറേ, ഇനി അവരിപ്പോ ജീവിച്ചിട്ടുണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും?
പതിമൂന്ന് കൊല്ലായി.
അല്ല, അതെ, ഇതിപ്പോ പ്രശ്നമാണല്ലോ. ഇപ്പൊ എന്തായാലും
എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യണം സാറേ, കൊച്ചിനായിട്ടൊന്ന് പോകാൻ നേരത്തെ.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലായി. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ ഇതിലിപ്പോൾ ഒരു ഒരു കള്ള സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കേണ്ടി വരും സർട്ടിഫിക്കറ്റ് ആക്കാനായിട്ടേ.
ആ
ഇതിൽ ഇപ്പം ആരാ ഇതിൽ Sathyasheelan?
സത്യശീലനപ്പൂപ്പൻ ഇതാണ്.
ഞാൻ Sathyasheelan, എന്റെ പേര് Sathyasheelan. ഇത് Sugathan, Sugathan ഭാര്യ മണ്ടു.
Sugathan, Sugathan.
ഇദ്ദേഹത്തിനാണല്ലോ അച്ഛനാക്കേണ്ട അല്ലേ?
ആ സത്യനപ്പൂപ്പൻ അച്ഛൻ.
ആ അപ്പോൾ അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗസല്യ ജനിക്കുന്നതിന് രണ്ട് കൊല്ലം മുമ്പ് ഈ സുഗതനപ്പൂപ്പൻ നാട് വിട്ടു പോയി എന്നും ഈ കൗസല്യക്ക് ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സുഗതനപ്പൂപ്പൻ തിരിച്ചു വന്നതെന്നും എന്ന് നമുക്ക് ഇദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരണം.
ആ അതൊന്നും കുഴപ്പമില്ല.
അതായത് സത്യ ആ സത്യനപ്പൂപ്പൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരണം.
ആ ചെയ്യിക്കാം.
ആ അത് അത് കിട്ടിയാൽ പിന്നെ ഒരു ഒരുമാതിരി കാര്യങ്ങളൊക്കെ എളുപ്പമാകും. ആ പക്ഷെ അത് മാത്രം പോരാ. നമ്മുടെ ഈ സുഗതനപ്പൂപ്പനെ പുള്ളി ഈ സമയങ്ങളിൽ പുള്ളി നാട് വിട്ട് വല്ല യു പിയോ ആന്ധ്രയോ വേറെ എവിടെയെങ്കിലും ആയിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെയും കൂടെ വേണം.
അയ്യോ, അത് ബുദ്ധിമുട്ടാവും സാറേ, പുള്ളിക്ക് നല്ല ഓർമ്മയില്ല.
സുഗതൻ എന്തുപറ്റി? ഓർമ്മയില്ല നിങ്ങൾ അങ്ങനെ വെറുതെ പറഞ്ഞാൽ പറ്റുമോ? പുള്ളി കാര്യങ്ങളൊക്കെ പറയല്ലേ,
ഓർമ്മയില്ല അച്ഛന്.
ഓർമ്മക്കുറവുണ്ട് സാറേ.
അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
എന്റെ സാറേ തെളിവുണ്ട് സാറേ, ഇതാ കയ്യോടെ പിടിച്ചോ. സുഗതനപ്പാ,
ആ
ഇതാരാ വന്നെന്ന് പറഞ്ഞേ?
അത് പുതിയ കറവക്കാരൻ.
ഇത് സാറേ. ഞാനാരാ?
ഈ പഴയ കറവക്കാരൻ.
രണ്ട് അപരിചിതർ വിചാരിക്കാം, ഒന്നും വേണ്ടതാ. സുഗതപ്പൂപ്പ, ഇതാരാ?
അത് ദുബായിന്ന് വന്ന കറവക്കാരൻ.
മിണ്ടാക്ക്.
അതാണ് അവസ്ഥ സാറേ.
ഒന്നും ഓർമ്മയില്ല സാറേ.
ഇപ്പം ആകെ പ്രശ്നമാണല്ലോ.
സാറേ എങ്ങനെയെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്ത് തരണം സാർ, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്.
അതെ, ഇനിയിപ്പം ഒരു വഴിയേ ഉള്ളൂ. നമ്മുടെ ഈ സത്യനപ്പൂപ്പൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ട് രണ്ട് സാക്ഷികൾ വേണം. അത് കുടുംബത്തിൽ നിന്നും പോരെ, പുറത്തുനിന്ന് വേണം. ഞാൻ എടോ താൻ പറ്റില്ല.
ആ സാറേ,
അതായത് ഈ ഈ കൗസല്യ ജനിച്ച സമയത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം ആളിന്, പ്രായപൂർത്തിയായ ഒരാളായിരിക്കണം.
ആ ഹാ,
അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ?
ഏജ് കുറച്ച് കൂട്ടിയിടാൻ പറ്റുമോ? ഇല്ല, പറ്റൂല. അല്ല, വേറെ ആളുണ്ട്, വേറെ ആളുണ്ട്, വേറെ ആളുണ്ട്.
അതാരാ?
ദേശം സാധനം മേടിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് കൊടുക്കാം നമുക്ക്.
ആ രാഘവേട്ടൻ,
ആരാണ്? രാഘവേട്ടന്.
എൻ്റെ അച്ഛൻ.
ആ ഒരെണ്ണം അപ്പം രാഘവേട്ടനുണ്ട്, ഒരാളെ ഞാൻ ഒപ്പിച്ചോളാം സാറേ.
ആ
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രണ്ടാളെയും കൂട്ടിയിട്ട് നിങ്ങൾ വില്ലേജിലോട്ട് വാ.
ഓ ശരി, ആ എങ്ങനെയെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്ത്
ഏ ഞാൻ നോക്കട്ടെ, ഞാൻ പരമാവധി ഇത് ഇങ്ങനെ ഒരു ആവശ്യമായതുകൊണ്ട് ഞാൻ പരമാവധി ശ്രമിക്കാം കേട്ടോ.
ആ സാർ എന്തെങ്കിലും ഒരു ശരി സാറേ, വലിയ ഉപകാരം.
ആ ഓ ഓ ഓ ഇല്ല, അതിനുള്ള സമയമില്ല.
കാപ്പി കുടിച്ചിട്ട് പോവാ.
കൗസല്യ, ആ തൊഴുത്ത് കാണിച്ചു കൊടുക്ക്. പിന്നിലാണ്, പോയി കടന്നോളൂ.
ആ ഇല്ല ഇല്ല വേണ്ട,
സാറേ. ചായ
വേണ്ട, ഒന്നും വേണ്ട,
ഇനി വരുമ്പോ
ചായ എങ്ങനെ കൊടുക്കണേ?
പോയിട്ട് വരാം.
പാലില്ലല്ലോ, കറന്നിട്ട് വേണ്ടേ.
ആ ഞാൻ വരാം സാറിനാക്കി.
ഇല്ല, വേണമെന്നില്ല, ഞാൻ പൊക്കോളാം.
ഇടാതിരിക്ക അപ്പൂപ്പ വന്നിട്ട്.
ശരി, പോകാം.
ആ ആ
ഞാനവിടെ പോണ്ടേ?
ഏ
ആ തൊഴുത്തിലെ ചാണകം വാരുന്ന പോയിട്ട് ചാണകം വാരി,
ആ മിണ്ടാടെ നിക്ക്.
ആ എന്തായാലും പറഞ്ഞു നീ പറഞ്ഞു.
ചാണകം വാരിയിട്ടില്ലെന്നേ.
ആ വേണ്ട.
ആ ആന്ന് പറഞ്ഞിങ്ങ് പോന്നാ മതിടാ.
ഏ
എന്തെന്ന് പറയുന്നു?
എന്തൊക്കെയോ പറയാതെ ഒന്നും ഒരു പിടിയില്ല.
എങ്ങനെ സഹിക്കുന്നു?
അങ്ങനെ പോവന്നെ, അങ്ങനെ പോവാ.
ഏ അല്ലേ?
ആ അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റൂ? ആ എന്തേ?
കസേര എടുത്തിട്ടിട്ട് വേണേ അഞ്ചു മിനിറ്റ് ഇരുന്നോ, അഞ്ചു മിനിറ്റ് ഇരുന്നോ, പിന്നെ ഞാൻ ഇരിക്കാ.
അയ്യോ ചീത്ത പറയണ. ആ ചെക്കൻ ചീത്ത പറയും,
ഏ
പണ്ട് മന്ത്രിയായിട്ടുണ്ടായ പോലെയാണ് കസേരയോടൊരു കളി.
ആ ചെക്കൻ ചീത്ത പറയും. ഏ
ഓ ഒന്നുമില്ല,
എന്താ
പോയി ചാണകം വാരണേക്കാ.
എന്താ പറഞ്ഞ്?
പോയിട്ട് വരാം.
എന്താ പറഞ്ഞ്?
ഞാനിപ്പോ എങ്ങോട്ടാ പോണ്ട്?
എന്താ പറഞ്ഞ്?
ഇതൊക്കെ കഴിച്ചിട്ട് വരാം.
ആ
ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം,
ആ കഴിച്ചോ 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 കഴിച്ചോ.
കറന്നിട്ടും വരാം, ചോറിയില്ല.
ആ
ഓ.
ആ കറക്കാൻ പോവാന്ന് പറഞ്ഞ. എന്തിനാ ഈ വെറുതെ ആൾക്കാർ വരുമ്പോ ഇങ്ങനെ കറക്കണ കാര്യം പറയണ?
ഏ
ആൾക്കാർ വരുമ്പഴേ ഇങ്ങനെ കറവക്കാരനാണ് കറവക്കാരനാണെന്ന് പറയണ, അത് പറയാൻ പാടില്ലേ?
അല്ല, അത് കുട്ടികൾ നോക്കി ചെയ്യണ്ടല്ലേ അതൊക്കെ.
ഏ
നോക്കി അത് കസാരട്ട് ഇരുന്നോ.
ആ ചെക്കൻ ചീത്ത.
എനിക്ക് വേണ്ട, ഞാൻ ഇരിക്കുന്നില്ല, ഇരുന്നോ. ഇജ്ജല്ലേ ഏട്ടൻ, ഇരുന്നോ.
ആ ഏട്ടാ കസാരട്ട പിന്നെ അവന്റെ കൂടെ കയറിയിരിക്കും.
ഇല്ല, ഞാൻ തല്ലൂടില്ലേ, അവിടെ ഇട്ടിരുന്നോ.
ആ ആ
അല്ലേ, ഇങ്ങനെ ഇരിക്കണ്ട, തണ്ടല് വലിക്കും. കസാര പിടിച്ചായിരുന്നോ ഞാൻ?
വേണ്ട വേണ്ട.
ഞാൻ തല്ലൂടില്ല, ഞാൻ കസാര പിടിച്ചിട്ട് തരാം. വാ ഏട്ട ഇരുന്നോ, എനിക്ക് വേണ്ടേ.
ഏ വേണ്ട. ആ ഇവിടെ ഇവിടെ ഇരുന്നോളാം.
ഏ
വെറുതെ എന്നോട് തല്ലൂടാനാവില്ല. അതാണ് തല്ലൂടാനൊക്കെ വരും ചിലപ്പോ, ഒന്നും പറയാൻ പറ്റില്ല.
അപ്പൊ തല്ലുകൂടാൻ വരില്ല? അപ്പൊ പിന്നെ എനിക്ക് പിടിച്ചിട്ടിരിക്കാൻ പറ്റില്ല.
Marimayam.